ചേട്ടനാണല്ലോ വിളിക്കണത്. ഈ സമയത്ത് പുള്ളിക്കാരൻ വിളിക്കാറില്ലല്ലോ, എന്ത് പറ്റിന്നാവോ? എന്താ നോക്കാം. ആ ചേട്ടാ, എന്താണ് ഈ സമയത്ത് നീ വിളിക്കാറില്ലല്ലോ? ഉം എന്ത് പറ്റി?
ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണ്.
ഉം എന്ത് പറ്റി? സൗണ്ടൊക്കെ മാറിയിരിക്കണല്ല, എന്തേട്ടാ കാര്യം എന്താണ്? പറ.
ഞാൻ കുറച്ചു ദിവസം മുമ്പ് നിന്നോട് പറഞ്ഞിരുന്നില്ലേ ഇവിടെ എല്ലാം സ്വദേശിവൽക്കരണം വരാൻ പോണെന്ന്. ആ പറഞ്ഞതുപോലെ തന്നെ എല്ലായി, സ്വദേശിവൽക്കരണമായി ഇവിടെ. എന്റെ ജോലി പോയി.
അയ്യോ, ജോലി പോയാ?
ഉം ഞാനും എല്ലാം ഇത്രയും പെട്ടെന്നാവുമെന്ന് വിചാരിച്ചില്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടേ ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ചേട്ടൻ അതോർത്ത് വിഷമിക്കണ്ട, നമുക്ക് നാട്ടിലെന്തെങ്കിലും ജോലി നോക്കാം. അല്ല, എന്നെത്തപ്പ അവിടുന്ന്?
രണ്ടു ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയാവുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പേ നീ ഒന്ന് അമ്മനോട് ഈ കാര്യം ഒന്ന് അവതരിപ്പിച്ചേക്കട്ടാ. ഞാൻ പെട്ടെന്ന് പറയുമ്പോ ചിലപ്പോ അമ്മക്ക് ഭയങ്കര സങ്കടവും. എന്നിട്ട് നീ പറഞ്ഞതിന് ശേഷമേ പതുക്കെ ഞാൻ വിളിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞോടാ.
ആ, ഞാൻ അമ്മയോട് പറഞ്ഞേക്കാം.
എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കാട്ടാ.
ആ ശരി ഏട്ടെങ്കി.
ചേട്ടത്തി എന്താണ് സങ്കടപ്പെട്ടിരിക്കണത്? ആരാണ് അവ ഫോൺ ചെയ്തത്? ഞാൻ ചോദിക്കാം. ചേട്ടത്തി എന്തു പറ്റി സങ്കടപ്പെട്ടിരിക്കണത്? ആരാണ് ഫോൺ ചെയ്തത്?
ചേട്ടനാണ് വിളിച്ചത്.
ചേട്ടൻ വിളിച്ചെന്നെ എന്തിനാണ് സങ്കടപ്പെട്ടിരിക്കണത്?
ചേട്ടന്റെ ജോലി പോയി.
ഏ, ചേട്ടന്റെ ജോലി പോയാ? അതെന്തു പറ്റി?
അവിടെ സ്വദേശിവൽക്കരണമാണ്, അങ്ങനെ പോയതാണ്.
അയ്യോ, കഷ്ടമായി പോയല്ല. അല്ലേട്ടത്തി അമ്മനോട് പറഞ്ഞ?
ഇല്ല, അമ്മനോട് പറഞ്ഞിട്ടില്ല. ഞാനെന്തായാലും അമ്മനോട് പോയി പറയട്ടെ.
ഛേ, ചേട്ടൻ ഗൾഫിലായിരുന്നപ്പോ ഒന്നും അറിയണ്ടായിരുന്നു. എല്ലാ സാധനങ്ങളും ചേട്ടനെയും കൊണ്ട് മേടിപ്പിക്കായിരുന്നു. ഇനി ഞാൻ എന്ത് ചെയ്യൂ?
ചേട്ടൻ വന്നിട്ട് ഇപ്പൊ ഒരാഴ്ചയായില്ലേ? ചേട്ടൻ എന്താ തീരുമാനിച്ചേക്കണത്? വേറെ ജോലി നോക്കണ്ടേ?
ഇനി ഒരാളുടെ കീഴിൽ ജോലി എടുക്കാനൊന്നും എനിക്ക് വയ്യ. ഞാനേ ഒരു ബിസിനസ് തുടങ്ങിയാലെന്നാണ് ആലോചിച്ചത്.
ബിസിനസ്സാ? ബിസിനസ് ഒക്കെ തുടങ്ങാൻ നമ്മളതിൽ എന്തുണ്ട്? ആകെ കുറച്ച് സ്വർണ്ണമുണ്ട്, അല്ലാണ്ട് എന്തുണ്ട് നമുക്ക്?
അതെനിക്കറിയാ, ഞാൻ അതിനൊക്കെ ഒരു മാർഗം കണ്ടിട്ടുണ്ട്.
എന്ത് മാർഗം?
അതൊക്കെ ഞാനേ നാളെ പറയാം. നീ പോയി കുടിക്കാനില്ല.
ആ.
ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടെന്നൊന്നും മിണ്ടാതിരിക്കണത്? എന്തേലും പറയാനുണ്ടെ പറഞ്ഞൂടെ, വെറുതെ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട്.
അമ്മ ചേട്ടനോട് ചോദിക്കാൻ എന്താണെന്ന്.
ഞാൻ ചോദിക്കാം. എടാ മോനെ, നീ എന്താ പറയാനായിട്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലല്ലോ, എന്താണ് കാര്യം?
അമ്മേ, അമ്മക്കറിയാലാ ഗൾഫിൽ എന്റെ ജോലി പോയിട്ടാണ് ഞാൻ നാട്ടിലേക്ക് വന്നേന്ന്. ഇനിയിപ്പോ എനിക്ക് തിരിച്ചു പോവാനും പറ്റൂല. അപ്പൊ നാട്ടിലെന്തെങ്കിലും ബിസിനസ് തുടങ്ങാന്നാണ് ഞാൻ വിചാരിക്കണത്. അതിന് കുറച്ച് പൈസ ആവശ്യമുണ്ട്. കുറച്ച് ഗോൾഡ് ഞങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷെ അത് തികയൂല. അപ്പൊ അതുകൊണ്ട് ഈ വീടിന്റെ ആധാരം പണയം വെച്ചിട്ടേ ബിസിനസ്സിന് വേണ്ട പണം കണ്ടെത്താന്നാണ് ഞാൻ തീരുമാനിച്ചേക്കണത്. അപ്പൊ അതുകൊണ്ട് അമ്മ എനിക്ക് വീടിന്റെ ആധാരം തന്നെ.
എന്റെ ചേട്ടാ, അപ്പൊ ഇതാണല്ലോ ചേട്ടന്റെ മനസ്സിലിരിപ്പ്. നൈസായിട്ട് വീടങ്ങ് ഒതുക്കാന്ന് വിചാരിച്ചല്ലേ? ഈ വീട് എനിക്കും കൂടെ അവകാശപ്പെട്ടാണ്. അതുകൊണ്ട് ഇത് പണയം വെക്കാനായിട്ട് ഞാൻ സമ്മതിക്കൂല. അതെങ്ങനെ ശരിയാവും ചേട്ടാ? ഇതൊക്കെ അങ്ങനെ ഒറ്റക്ക് എടുക്കേണ്ട തീരുമാനമല്ലല്ലോ. ഈ വീട് സ്ഥലേ അമ്മയുടെ പേരിലാണ്. അപ്പൊ അമ്മയും കൂടി സമ്മതിക്കണം, എന്നാലേ നടക്കൂ.
അതെനിക്കറിയാ ഈ വീടും സ്ഥലം അമ്മയുടെ പേരിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അമ്മയോട് കാര്യം പറഞ്ഞത്.
മോനെ മോനെ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ അമ്മ എന്ത് പറയാനാണ്? അമ്മ ഒന്ന് ആലോചിക്കട്ടെ.
അമ്മ എന്തിട്ടാണ് ഈ പറയണത്? ആലോചിക്കട്ടെ എന്നാ. എന്തിട്ടാണ് ഞാൻ ആലോചിക്കാനായിട്ടുള്ളത്? ഇപ്പൊ തന്നെ പറ പറ്റൂലെന്ന്. ദേ ഒന്നാമത് ചേട്ടന്റെ ജോലി പോയി, ഇനി ആകെയുള്ളത് ഈ വീടാണ്. ഈ വീടും കൂടി ഇനി നശിപ്പിക്കണോ? അമ്മ ഇപ്പൊ തന്നെ ചേട്ടനോട് പറഞ്ഞേക്ക് ആവശ്യമില്ലാത്ത പണിക്കൊന്നും നിക്കണ്ടെന്ന്. എന്റെ അമ്മ ഈ ലോണൊക്കെ എടുത്ത് ബിസിനസ് തുടങ്ങിയിട്ടേ ചേട്ടൻ എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാലേ പിന്നെ എന്ത് ചെയ്യും? ആരടക്കി പൈസയൊക്കെ? അമ്മ എന്നെ നോക്കണ്ട. എന്റെ അമ്മേ, അമ്മക്ക് അപ്പുറത്തുള്ള പ്രസാദേന്റെ കാര്യം അറിയാല. ആ ചേട്ടൻ ബിസിനസ് ചെയ്യാൻ വേണ്ടി ബാങ്കിൽ നിന്ന് വീടിന്റെ ആധാരം വെച്ച് ഇരുപത് ലക്ഷം രൂപ ലോൺ എടുത്ത് ആറു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ആ ചേട്ടൻ അറ്റാക്ക് വന്ന് മരിച്ച്. പിന്നീട് ആ ലോൺ അടക്കാനായിട്ടേ ആ വീട്ടിൽ ആർക്കും പറ്റിയില്ല. അവസാനം എന്തായി? ആ വീട് ജപ്തി ചെയ്തു പോയി. ഇപ്പൊ ആ ചേട്ടന്റെ കുടുംബം പെരുവഴിയിലാണ്. അതുപോലെ ഇവിടെ നടന്നാലേ എന്ത് ചെയ്യും? പോട്ടെ, ഇനിയിപ്പൊ പ്രസാദേന്റെ വീട്ടിൽ നടന്നോലെ ഇവിടെ നടക്കണമെന്നില്ല. ചേട്ടന് വല്ല കയ്യാ കാലാക്കെ പോയി ചേട്ടൻ കിടപ്പിലായി പോയി കഴിഞ്ഞാ പിന്നെ ആരടയ്ക്കും ലോൺ? ഈ ചേട്ടത്തി അടയ്ക്കോ? ചേട്ടത്തിക്ക് അതിന് വല്ല ജോലിയുണ്ടാ? ഏമേ, ചേട്ടൻ പറയണ കേട്ട് വീടിന്റെ ആധാരം ഒന്നും എടുത്തു കൊടുക്കല്ലേട്ടാ. അവസാനം അമ്മ പെരുവഴിയിൽ ഇറങ്ങേണ്ട വരും. എന്തെങ്കിലുമൊക്കെ ആയിപ്പോയി കഴിഞ്ഞാലേ ചേട്ടത്തിക്ക് പോകാനായിട്ട് ചേട്ടത്തിന്റെ വീടുണ്ട്. ഞാനാണെങ്കിൽ എന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകും. അവസാനം അമ്മ പെരുവഴിയിലാവും. മറക്കണ്ട അമ്മ അത്.
കണ്ടാ മിണ്ടാതെ എഴുന്നേറ്റ് പോയതണ്ടാ, ഇതിനൊന്നേ ഉത്തരവില്ല. ഏ അമ്മനോട് ഞാൻ പറയേണ്, ചേട്ടൻ ഇനി പലതും പറഞ്ഞു വരും, പക്ഷെ അമ്മ വീടിന്റെ ആധാരം ഒന്നും എടുത്ത് കൊടുക്കരുത് കേട്ടാ. ഈ വയസ്സാം കാലത്ത് അമ്മ പെരുവഴിയിലാവണത് എനിക്ക് കാണാൻ വയ്യ, അതുകൊണ്ടാണ്.
ചേട്ടാ, നമുക്ക് ഈ ലോൺ വേണോ?
ഉം
അവൾ പറയണ കേട്ടിട്ട് എനിക്ക് പേടിയായിട്ട് വയ്യ. എങ്ങാനും നമുക്ക് ഈ ലോൺ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ അവര് വെച്ചേക്കോ. അതോടെ നമുക്ക് ഈ ലോൺ വേണ്ട ഏട്ടാ.
നീ എന്താണ് എന്നെ കുറിച്ച് വിചാരിച്ചാക്കണത്? ഏ നിങ്ങളെ കുറിച്ചും ഈ കുടുംബത്തെ കുറിച്ചും ഒരു കരുതലില്ലാത്തവനാണെന്നാണ്. ഇനിയിപ്പ അവള് പറഞ്ഞതുപോലെ നാളെ എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ തന്നെ എന്റെ കുടുംബത്തിന് ഒന്നും സംഭവിക്കാൻ പോണില്ല. മനസ്സിലായ? ഞാനേ ടേം ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
ടേം ഇൻഷുറൻസാ? അതെന്താണ്?
ഇതേ മാസം മാസം അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പോലെയുള്ള ചെറിയ പൈസക്ക് രണ്ട് കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന ഇൻഷുറൻസ് ആണ്. ഇനി എങ്ങാനും ഞാൻ മരണപ്പെട്ടു പോവേ, അല്ലെങ്കിൽ വല്ല ആക്സിഡന്റിൽ എന്റെ കയ്യോ കാലോ പോവേ, അല്ലെങ്കിൽ ഈ ക്യാൻസർ പോലെയുള്ള ഗുരുതര അസുഖങ്ങൾ വരെ, അങ്ങനെ എനിക്ക് എന്ത് സംഭവിച്ചാലും നമ്മുടെ കുടുംബത്തിന്റെ വരുമാനം നിൽക്കുമെന്നോർത്തുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കോടി രൂപ വരെ നഷ്ടപരിഹാരം കിട്ടും. അത് മതി ഈ കുടുംബത്തിലെ ചെലവ് നടത്താനും ഇതുപോലെയുള്ള ലോണുകൾ അടച്ചു തീർക്കാനും.
അല്ലേട്ടാ, ഇങ്ങനെയൊക്കെയുള്ള ഇൻഷുറൻസ് ഒക്കെ ഉണ്ടാ? ചേട്ടൻ എപ്പെടുത്ത്?
ഉം ഇങ്ങനെയുള്ള ഇൻഷുറൻസ് ഉണ്ട്. അധികാരം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. പിന്നെ ഞാനിതെടുത്ത് ഓൺലൈനായിട്ടാ ജോലിക്ക് കയറിയപ്പോ തന്നെ ഞാൻ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു.
അല്ലേട്ടാ, ഇത് ഓൺലൈൻ വഴി എങ്ങനെ എടുക്കും?
അത് സിമ്പിൾ അല്ലേ? ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്താണ് ലിങ്കിൽ പോയാലല്ലേ പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ഇന്ത്യയിലെ വലിയ അമ്പത്തൊന്നോളം വരുന്ന കമ്പനികളെ താരതമ്യം ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ടൈം ഇൻഷുറൻസ് എടുക്കാം. ഇപ്പോഴാണെങ്കിൽ നൂറ് ശതമാനം ക്ലെയിം ഉറപ്പ് കിട്ടുന്ന ടൈം പ്ലാനുകളും ഉണ്ട്. ഇനിയിപ്പോ ഈ ക്ലെയിം സമയത്ത് ഡോക്യുമെന്റേഷന്റെ പ്രശ്നങ്ങളാ യോഗ്യതാ പ്രശ്നങ്ങളാ പറഞ്ഞ് ക്ലെയിം ഒരിക്കലും നിരസിക്കില്ല. ഉറപ്പായിട്ടും നമുക്ക് കിട്ടും.
ഏ, അത് കൊള്ളാല.
ഉം അത് കൊള്ളാം. ഇപ്പൊ നിന്റെ ടെൻഷനും പേടിയെല്ലാം മാറിയെല്ലാം കേട്ട് കഴിഞ്ഞപ്പ ഇനി എനിക്ക് ലോൺ എടുക്കാല.
മാറിയേട്ടാ, ധൈര്യമായിട്ട് എടുക്ക.
ഉം പക്ഷെ അമ്മ എന്താണ് പറയുന്നത് നോക്കണം.
എല്ലാം ശരിയാവേട്ടാ.
ആ എല്ലാം ശരിയാവണം.
ഹലോ ടായി, നിക്കട്ടാ, ഞാനൊന്ന് ഇവിടെ നിന്ന് ഇറങ്ങട്ടെ, ആ പുറത്തിറങ്ങിട്ട് സംസാരിക്കാം. ഹലോ,
ആ ഹലോ, എന്താ ഇവിടുത്തെ കാര്യങ്ങള്?
ഇവിടുത്തെ കാര്യങ്ങൾ എന്താവാൻ, ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ വിശേഷങ്ങള്. ചേട്ടൻ ആധാരം ചോദിച്ച് അമ്മ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഇത്ര നേരം ഇട്ടു.
അല്ല, അമ്മയുടെ നിലപാട് എങ്ങനെയാണ്? അമ്മ കൊടുക്കോ?
ഏ കൊടുക്കാനുള്ള ചാൻസ് ഒന്നുമില്ല. അതുകൊണ്ടല്ലേ ഞാൻ ഇന്നലെ തന്നെ അമ്മനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പേടിപ്പിച്ചത്. ആളൊന്ന് പേടിച്ചിട്ടുണ്ട്. ഈ ആധാരവും കൂടി പോയി കഴിഞ്ഞാല് അമ്മടെ പിടിവള്ളി പോയല്ല, അമ്മക്ക് പിന്നെ വല്ലതും ഉണ്ടാ? അതുകൊണ്ട് മിക്കവാറും അമ്മ കൊടുക്കാനുള്ള ചാൻസ് ഒന്നും തോന്നണില്ല.
അമ്മ പെരുവഴിയിലാവുന്നുള്ള കാര്യം നീ എടുത്തെടുത്ത് പറഞ്ഞാ മതി, അപ്പൊ അമ്മക്ക് പേടിയാവും.
അതെന്തായാലും ഞാൻ പറയുന്നുണ്ട്, ഇടക്കിടക്ക് അമ്മന്റെ പുറകെ ഞാൻ ഓരോന്ന് പറയുന്നുണ്ട്.
ഉം എന്തൊക്കെ വന്നാലും സമ്മതിക്കരുതട്ടോ നീ.
ഏ ഞാൻ സമ്മതിക്കൊന്നുമില്ല, എനിക്കും കൂടി അവകാശപ്പെട്ടതല്ലത്.
ഉം ഒന്നല്ലെങ്കിൽ ഇത് ഭാഗം വെക്കാൻ പറഞ്ഞാ മതി. നമ്മുടെ ഷെയർ ഇട്ടി കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ സ്ഥലവും മേടിക്കാം നമുക്ക്.
ആ അത് ശരിയാണ്. വെറുതെ എന്തിനാണ് ഇത്രയും പൈസയൊക്കെ ചുളുവിന് കളയണത്? അമ്മയുടെ പേരിലുള്ള സ്വത്തേ രണ്ടു മക്കൾക്കും തുല്യ അവകാശമുള്ളതാണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചേട്ടൻ തന്ന പത്ത് ലക്ഷം രൂപ ഇപ്പൊ തിരിച്ചു കൊടുക്കേണ്ടി വരുമോ?
പിന്നെ അതെന്തിനു കൊടുക്കണം? അത് ചേട്ടൻ നമ്മളെ സഹായിച്ചതല്ലേ, അതിന് തിരിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം ഏ എല്ലാം നിന്റെ മിടുക്ക് പോലെ ഇരിക്കും കേട്ടാ.
അതൊന്നും ആലോചിച്ച് പേടിക്കണ്ട ചേട്ടൻ, സമാധാനമായിട്ടിരുന്നോ. പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
നിന്നെ പോലൊരു ഭാര്യനെ കിട്ടിയതാണ് എന്റെ ഭാഗ്യം.
ചേട്ടനെ പോലത്തെ ഒരു ഭർത്താവിനെ കിട്ടിയതാണ് എന്റെയും ഭാഗ്യം.
എന്നാ ശരി എന്നാ.
എന്നാ ശരി, ഞാനേ അകത്ത് ചെല്ലട്ടെ.
ആ കാര്യങ്ങൾ അറിയുമ്പോ വിളിച്ച് പറയണോട്ടാ.
ആ ഞാൻ വിളിക്കാം.
ആ ശരി.
ആ അമ്മ തീരുമാനം വല്ലതും എടുത്താ? ചേട്ടന്റെ അടുത്ത് ഇന്നലെ തീരുമാനം പറയേണ്ടത്. എന്റെ ചേട്ടൻ വിളിച്ചേക്കണായിരുന്നു അമ്മ എന്ത് തീരുമാനമാണ് എടുത്തേക്കണെന്ന് ചോദിക്കാൻ വേണ്ടി. അമ്മ എന്ത് തീരുമാനമാണ് എടുത്തേക്കണ?
ഞാൻ തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്.
എന്റെ ചേട്ടൻ ആകെ ടെൻഷനാണെന്ന്. അമ്മ വല്ല മണ്ടത്തരങ്ങളോ വല്ലതും ചെയ്യുമോന്ന് മേടിച്ചിട്ട് അമ്മ ഇനി വല്ല ആധാരമൊക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചേട്ടൻ പണയം വെച്ച് കഴിഞ്ഞാലാ ഓ അമ്മ പെരുവഴിയിലാവൂലേ. ഇതൊക്കെ ആലോചിച്ച് ചേട്ടൻ ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. അതാണ് രാവിലെ എന്നെ വിളിച്ചത്. ഞാൻ പിന്നെ പറഞ്ഞ് അമ്മ അങ്ങനെ മണ്ടത്തരമൊന്നും കാണിക്കൂല, അമ്മ ബുദ്ധിപൂർവ്വം എല്ലാ കാര്യം കൈകാര്യം ചെയ്യുള്ളന്ന്.
സത്യം പറഞ്ഞ അമ്മക്ക് ഇപ്പോഴാണ് സമാധാനായത്. അമ്മനെ സ്നേഹിക്കുന്ന ഒരു മോളെയും ഒരു മരുമോനെയും അമ്മക്ക് കിട്ടിയില്ലേ? നമുക്ക് എന്ത് പറ്റിയാലെന്താണ്, അമ്മനെ നിങ്ങൾ നോക്കുവല. അപ്പൊ അവന് ആധാരം അങ്ങോട്ട് കൊടുക്കാല്ലേ?
അമ്മ എന്തിട്ടാണ് ഈ പറയണത്? ചേട്ടൻ ആധാരം കൊടുക്കാന്നാ? അമ്മനോട് ഞങ്ങൾക്ക് സ്നേഹമുണ്ട്, അമ്മനെ നോക്കണേന് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാല് എന്റെ അവിടെ വന്ന് നിക്കാൻ പറ്റുമോ? അവിടെ തള്ളേ ഒരു മൂശാട്ട തള്ളേണ്. അമ്മനെ അവിടെ ഓരോന്നൊക്കെ പറയും. അത് കേൾക്കാനുള്ള ത്രാണിയൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് അമ്മ ഇവിടെ ഏകുമ്പോ ഒരു കുഴപ്പമില്ലല്ലോ നമ്മക്ക്. അല്ലെങ്കിൽ അമ്മ വേറൊരു ഐഡിയ ഉണ്ട്, എന്റെ ചേട്ടൻ പറഞ്ഞന്നാണ്. അതാകുമ്പോ അമ്മക്ക് നമ്മടെ മോനെ സഹായിച്ചെന്നും ആവും, അമ്മ പെരുവഴിയിലാകുകയുമില്ല.
അതെന്താണ് മോളെ? മോള് പറ.
അത് വേറൊന്നുമല്ല അമ്മേ, നമുക്ക് ഈ വീടേ ഭാഗം വെക്കാം. ചേട്ടന്റെ ഷെയർ അങ്ങ് ചേട്ടന് കൊടുക്ക്, എന്റെ ഷെയർ ഇങ്ങതാ. ഇപ്പൊ മക്കൾക്ക് തുല്യ അവകാശമാണല്ല. ചേട്ടന്റെ ഷെയറും കൊണ്ട് ചേട്ടൻ ബിസിനസ് ചെയ്യേ, വീട് വെക്കേ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അവരങ്ങോട്ട് അവരുടെ ഇഷ്ടത്തിന് അങ്ങ് വിടാം. എന്റെ ഷെയറുണ്ടല്ല, ആ ഷെയറിന് നമുക്കൊരു വീട് മേടിക്കാം. അപ്പൊ അമ്മക്ക് അവിടെ താമസിക്കാല, അമ്മ പെരുവഴിയിലാകുമെന്നുള്ള പേടിയും വേണ്ട.
ആ അത് കൊള്ളാം. നമുക്കങ്ങനെ ഈ വീട് അങ്ങോട്ട് ഭാഗം വെക്കാം.
ആ അമ്മേ, അതാണ് നല്ലത്. പിന്നെ ടെൻഷൻ വേണ്ടല്ല.
മോളെന്നാലേ കയ്യോടെ ചേട്ടനെ വിളിച്ചോണ്ടാ, ചേട്ടനോട് കാര്യം പറയാ.
അമ്മേ ഞാൻ കയ്യോടെ ചേട്ടനെ വിളിച്ചോണ്ട് വരാം.
ശോ, ഇത്രയും പെട്ടെന്നെല്ലാം നടക്കൂന്ന് ഞാൻ വിചാരിച്ചു കൂടിയില്ല. ഉഫ്, അങ്ങനെ കാണില്ലല്ലോ.
എന്നാ മോനെ ആധാരം, മോൻ ബിസിനസ് തുടങ്ങിക്കോ.
അമ്മേ, അമ്മ ഇതെന്തിട്ടാണ് ഈ കാണിക്കണത്? അമ്മ ഈ വീട് ഭാഗം വെക്കാൻ പോണെന്നല്ലേ പറഞ്ഞത്? പിന്നെ എന്തിനാണ് ചേട്ടന്റെ ബിസിനസ് തുടങ്ങാനായിട്ട് ആധാരം കൊടുത്തത്?
അതെ, ഞാൻ അവന് ആധാരം കൊടുത്ത് അതിനെന്താണ് തെറ്റ്?
അപ്പൊ അമ്മയുടെ സ്വത്തിൽ അമ്മയുടെ മോളായ എനിക്കില്ലേ അവകാശം?
ഇല്ല മോളെ, മോൾക്ക് ഇതിലൊരവകാശമില്ല. ഇതെല്ലാം എന്റെ പേരിലാണെന്നുള്ളൂ. പക്ഷെ ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല. എന്റെ മോൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഇതെല്ലാം. അതുകൊണ്ട് മോൾക്ക് ഇതിനൊരു അവകാശമില്ല. മോക്കറിയാല, അച്ഛൻ മരിക്കുന്ന സമയത്ത് ഈ വീട് മുഴുക്കനും കടത്തിലാണ്. ആ കടം മുഴുക്കനും തീർത്തത് നിന്റെ ചേട്ടനാണ്. ഈ വീട് വെച്ചതും നിന്നെ പഠിപ്പിച്ചതും നിന്നെ കല്യാണം കഴിച്ചയച്ചതും എല്ലാം നിന്റെ ചേട്ടനാണ്. അതും പോരാതെ നിനക്ക് പുതിയ വീട് വെക്കണമെന്ന് പറഞ്ഞിട്ട് നിന്റെ ചേട്ടൻ നിന്നെ സഹായിച്ചില്ലേ? എന്തിന് നിന്റെ ഭർത്താവിന് കച്ചവടം തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് പത്ത് ലക്ഷം രൂപ നിന്റെ ചേട്ടൻ അന്ന് സഹായിച്ചില്ലേ? ഇത്തരം കാര്യങ്ങള് നിനക്കും ഈ കുടുംബത്തിനും വേണ്ടി അവൻ ചെയ്ത്. നീ തിരിച്ചെന്ത് ചെയ്ത് ചേട്ടന്? നീ ഒന്നും ചെയ്തിട്ടില്ല. നീ എന്തോരം ഊറ്റിയെടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത്ര ഊറ്റി നീ എടുത്തിട്ടുണ്ട്, നീയും നിന്റെ ഭർത്താവും കൂടി. അതും പോരാ നിനക്ക് ഈ വീടിന്റെ അവകാശം വേണോ? അത് നടക്കൂല മോളെ. അവൻ നല്ലോണം കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്. അതുകൊണ്ട് അവൻ ഈ വീട് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ആലോചിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ദിവസം മിണ്ടാതിരുന്ന എന്തിനാണെന്നറിയാമോ? നിന്റെയൊക്കെ ഉള്ളിലിരിപ്പ് അറിയാൻ വേണ്ടിയാണ്. അത് ഞാൻ അറിഞ്ഞ്. നിനക്കേ നിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷെ നിന്നെ പോലെയല്ല നിന്റെ ചേട്ടൻ. അതുകൊണ്ട് മോള് ഈ കാണുന്നതിലൊന്നും കണ്ണു വെക്കണ്ട, അത് മോൾക്ക് കിട്ടൂല. പറഞ്ഞത് മനസ്സിലായ?
അതെ, ഇവിടെ ഈ അമ്മ എടുത്ത തീരുമാനം ശരിയല്ലേ? ഇത്രയും നാളും പ്രവാസ ലോകത്ത് കിടന്ന് തൻ്റെ മകൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതെല്ലാം നശിപ്പിച്ച് കളയില്ല എന്നൊരു വിശ്വാസം ആ അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ മകൾ പല രീതിയിലും ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ആ അമ്മയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അതിനൊന്നും ചെവി കൊടുക്കാതെ ആ അമ്മ തൻ്റെ മകൻ്റെ ഒപ്പം തന്നെ നിന്നത്. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അതെന്തായാലും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഹായ്, അപ്പൊ നമ്മുടെ ഈ വീഡിയോന്റെ ഇടയിൽ ഞാനൊരു ടേം ഇൻഷുറൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഒന്നും കൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിപ്പോ വന്നാക്കണത്. നമ്മുടെ അഭാവത്തിൽ നമ്മുടെ കുടുംബം ഒരിക്കലും കഷ്ടപ്പെടരുത്. അതുകൊണ്ടാണ് ഈ ഇൻഷുറൻസിനെ കുറിച്ച് ഞാൻ ഒന്നും കൂടി പറയുന്നത് കേട്ടോ.
വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുതലുള്ള ചെറിയ ചെറിയ പൈസക്ക് രണ്ട് കോടി രൂപയുടെ വരെ കവറേജ് കിട്ടുന്ന ഒരു ഇൻഷുറൻസ് ആണ്. ഇതിപ്പോ നമുക്ക് സിമ്പിൾ ആയിട്ട് ഓൺലൈൻ വഴി തന്നെ എടുക്കാൻ സാധിക്കും. ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി കഴിഞ്ഞാൽ പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ഇന്ത്യയിലെ അമ്പത്തൊന്നോളം വരുന്ന വലിയ വലിയ കമ്പനികളെ താരതമ്യം ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ടേം ഇൻഷുറൻസ് എടുക്കാം. നിങ്ങളുടെ ഭാവത്തിൽ നിങ്ങളുടെ കുടുംബം കഷ്ടപ്പെടരുത് എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ടേം ഇൻഷുറൻസ് എടുത്തോളൂ.